കടന്നു വരികയാണ് ശ്രീജേഷ്, കടന്നു വരികയാണ്. അതേ ഇന്ത്യയുടെ അഭിമാനമായ 2 പതിറ്റാണ്ട് കാലം ടീമിന്റെ മൺമുതൽ തീർത്ത ജനത വൻമുതൽ തീർത്ത അതേ നാടിന്റെ അഭിമാനം കടന്നു വരികയാണ്. ഇന്ത്യൻ ഹോക്കിയുടെ കാവൽക്കാരൻ കടന്നു വരികയാണ്. പുരസ്കാരങ്ങൾ അത് തന്റെ കുടുംബത്തിനോട് കൂടപ്പിറപ്പുകളുടെ മുന്നിലേക്ക് കാണിക്കുവാനുള്ള വാഞ്ചനയോടെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് തലപ്പാശിയുടെ മണ്ണിലേക്ക് വിമാനമിറങ്ങിയ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാരതത്തിന്റെ അഭിമാനം ഇതാ തന്റെ കുടുംബത്തിലേക്കുള്ള ആ വഴിത്താരയിൽ നൽകുന്ന സമുചിതമായ സ്വീകരണങ്ങൾ, തന്റെ കലാലയത്തിലെ തന്റെ സഹപ്രവർത്തകരും തന്റെ അധ്യാപകരും നൽകുന്ന സമുചിതമായ ആ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ വരികയാണ് ശ്രീജേഷ്, കടന്നു വരികയാണ് പ്രിയമുള്ളവരെ.
ആലുവ ഹോളി ക്രോസ് കോളേജിന്റെ മണ്ണിലേക്ക് സ്വാഗതം. മറ്റൊരു മലയാളി കായിക താരത്തിന് അവകാശപ്പെടാനില്ലാത്ത നേട്ടങ്ങളുമായി നിങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങുന്ന നമ്മുടെ സ്വന്തം PR Sreejesh.
പ്രിയപ്പെട്ട ഒളിമ്പിക് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് സുനിലേട്ടൻ, അതുപോലെ പ്രിയങ്കരനായ ശ്രീ MLA, Shri municipal chairman ജോണേട്ടൻ, മറ്റ് വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വളരെ സന്തോഷത്തിലാണ്. ശ്രീജേഷിന് രണ്ടാമത് ഒളിമ്പിക് നമുക്കൊരു മെഡൽ കിട്ടിയിരിക്കുകയാണ്. ഇത് രാജ്യത്തിന് അഭിമാനമാണ്. നമുക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് ഓരോ മലയാളികൾക്കും, പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. എന്തായാലും ശ്രീജേഷിന്റെ കഠിനാധ്വാനമാണ്, ഏകദേശം 19 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ടായിട്ടാണ് ഈ നമുക്ക് രാജ്യത്തിന് ഈ മെഡൽ നമുക്ക് നേടിത്തരാൻ സാധിച്ചത്. അതിനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ശ്രീജേഷിന് ഒത്തിരി ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുണ്ട്. ഈ കേരളത്തിലും രാജ്യത്തിനും ഒത്തിരി ഹോക്കി പ്ലേയേഴ്സിനെ ഇവിടെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാനുള്ള വലിയൊരു ദീർഘവീക്ഷണമുണ്ട്. ഇത് ശ്രീജേഷ് പറഞ്ഞു വെച്ചാൽ അടുത്ത ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേടിക്കൊടുക്കുമെന്നാണ് ശ്രീജേഷ് നമുക്ക് പറഞ്ഞ വാക്ക്. തീർച്ചയായിട്ടും അത് ഒരു സംശയമില്ല.
അത് നേടിയെടുക്കുന്നത്. അതിന് ഇന്ത്യ ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും അതിൽ സ്പോർട്സിന്റെ എല്ലാവരുടെയും സപ്പോർട്ടാണ് വേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ ജനപ്രതിനിധികൾ ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകും. എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ശ്രീജേഷിന് ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും അതെല്ലാം നോക്കണം. അതുപോലെ തന്നെ ഇന്നിപ്പോ ശ്രീജേഷ് വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിന്റ് ഡയറക്ടറാണ്. അദ്ദേഹത്തിന് കൺഫേർഡ് IAS കൊടുത്ത് കേരളം അദ്ദേഹത്തെ ആദരിക്കണമെന്നാണ് എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ശ്രീജേഷിനെ അഭിനന്ദിക്കുന്നു. ഇവിടെ olympics അസോസിയേഷന്റെ ഭാരവാഹികളെ പ്രത്യേകിച്ച് സ്വീകരണത്തിന് അവരെ അഭിനന്ദിക്കുന്നു.
അതിഥിയായ രാജേഷ്, ശ്രീനേഷ്, അതുപോലെ തന്നെ MLA-മാർ ഉൾപ്പെടെയുള്ള മുഖ്യ സംഘാടകരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാട്ടുകാരെ, വാക്കുകൾക്ക് അതീതമായ ഒരു അഭിനന്ദനങ്ങൾക്ക് അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീജേഷ്. എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിന് ലോക കായിക ഭൂപടത്തിൽ, ഇന്ത്യൻ കായിക ഭൂപടത്തിൽ മറക്കാനും മായ്ക്കാനും പറ്റാത്ത സ്ഥാനം നേടിക്കൊടുത്ത 2 olympics മെഡലിലൂടെ നേടിത്തന്ന ഈ മഹാനായ ശ്രീജേഷിന് എല്ലാ ആദരവും അർപ്പിക്കുകയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഇപ്പോൾ ഒരു സിൽവർ ഗോൾഡ് മെഡൽ വാങ്ങണം എന്ന് ഹോക്കിക്ക് വേണ്ടിയിട്ട്, കേരളത്തിന് വേണ്ടിയിട്ട്, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ ഒരു ഗോൾഡ് മെഡൽ വാങ്ങും എന്ന്, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് പറയുന്ന അദ്ദേഹത്തിന് കേരള സ്പോർട്സ് കൗൺസിലെ എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ്. കഴിഞ്ഞ 19 വർഷക്കാലം ഹോക്കിക്ക് വേണ്ടിയിട്ട് ജീവിതം അർപ്പിച്ച അദ്ദേഹം, ഒരു പക്ഷേ കായിക താരം എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം, ഒന്നോ രണ്ടോ വർഷക്കാലം തന്നെ കായിക രംഗത്ത് പിടിച്ചു നിൽക്കാനുള്ള ബുദ്ധിമുട്ടും പ്രയാസവും നമുക്കറിയാം. നീണ്ട 19 വർഷക്കാലം കായിക ശേഷി നിലനിർത്തിക്കൊണ്ട് ഇന്ത്യൻ ഹോക്കിക്ക് വേണ്ടി ലോക ഹോക്കി കായിക രംഗത്ത് നിലനിന്ന അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ള എല്ലാ നേട്ടങ്ങളിലുള്ള സന്തോഷവും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് തുടർന്ന് മുന്നോട്ടുള്ള പ്രയാണത്തിന് എന്നും സ്പോർട്സ് കൗൺസിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അർപ്പിക്കുന്നു, അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബിന്ദു മിസ് എന്നെ കുറേ നാളായിട്ട് വിളിക്കാറുണ്ടായിരുന്നു, UCയിലേക്ക് വരണം, UCയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട്.
എനിക്ക് തോന്നുന്നു ശരിക്കും ഇതുപോലെ നല്ലൊരു മെഡലൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ദൈവം വൈകിപ്പിച്ചതായിരിക്കാം. എന്തായാലും നല്ലൊരു അവസരം, നല്ലൊരു ദിവസം. കുറേ സ്പോർട്സ് താരങ്ങളെ കണ്ടുകൂടെ. ഒത്തിരി പേര് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ചെറിയ കുട്ടികളുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് വേറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആകെ അറിയാവുന്ന ഹോക്കിയായിരുന്നു സത്യമായിട്ടും. ഇപ്പം ഇവിടെയുള്ള എല്ലാവരും പലരും ഹോക്കി കളിക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഫ്യൂച്ചർ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാനും ആ ഒരു ലക്ഷ്യം കൊണ്ട് സ്പോർട്സ് ചെയ്തൊരു വ്യക്തിയാണ്. ഇത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പോയപ്പോൾ പഠിച്ചില്ല. ആ സമയത്ത് ഹോക്കി കളിച്ചു. ഹോക്കി കളിച്ചാൽ ജോലി കിട്ടുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പഠിച്ചാലും ജോലിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊക്കെ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ പക്ഷേ സ്പോർട്സ് ചെയ്യുന്നവർക്കുള്ളൊരു പ്രത്യേകത, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്പോർട്സ് ചെയ്യുന്നവരെല്ലാം ഒന്നല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കില്ലാത്ത കുട്ടികളായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളില്ലാത്തവൻ എങ്ങനെയും രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് സ്പോർട്സ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ചിന്താഗതി മാറിയത് പുറത്ത് പോയി ഹോക്കി, അതായത് യൂറോപ്പിലെയും ഓസ്ട്രേലിയയിലൊക്കെയുള്ള ആൾക്കാരെ കാണുമ്പോഴാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോക്കി കളിക്കുന്ന പലരും ഒന്നല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടേഴ്സോ എഞ്ചിനീയേഴ്സോ അങ്ങനെയുള്ള ആൾക്കാരാണ് ഹോക്കി കളിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് എന്നാൽ പഠിക്കാത്തവനെങ്കിൽ ഹോക്കി കളിച്ചോട്ടെ, അല്ലെങ്കിൽ അത്ലറ്റിക്സ് ചെയ്യട്ടെ, ഫുട്ബോൾ കളിച്ചോട്ടെ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പോർട്സ് ചെയ്യുന്നവന് പഠിക്കാനും പറ്റും, കളിക്കാനും പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ആ ഒരു വിശ്വാസമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഒരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സ് എന്തായാലും ഉണ്ടാവണം. ഒരു ജയത്തിൽ വിഷമിക്കാതെ, അല്ലെങ്കിൽ ഒരു തെറ്റിപ്പോയ പറഞ്ഞത്, ഓക്കെ, ഒരു ജയത്തിൽ സന്തോഷിക്കാതെ അല്ലെങ്കിൽ ഒരു തോൽവിയിൽ വിഷമിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നമുക്കൊരു ലക്ഷ്യം വേണം. എനിക്കൊരിക്കലും എൻ്റെ ഒരു ലക്ഷ്യം ഒരിക്കലും ഇതായിരുന്നില്ല കേട്ടോ. സത്യം പറയാം, ഈ ഒരു മെഡൽ നിങ്ങളെ കാണിക്കാം കുറേ മുമ്പ്. ഈ ഒരു olympics മെഡൽ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. ലക്ഷ്യം എപ്പോഴും ഒരു ജോലി കിട്ടുക എന്നുള്ളതായിരുന്നു. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പ്രൊമോഷൻ കിട്ടുക എന്നുള്ളതായിരുന്നു. ഒരു പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും അത് കണ്ടിന്യൂ ചെയ്യണമെന്നായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പോർട്സിൽ കുറച്ച് ക്രേസ് കയറി വന്നപ്പോഴത്തേക്കും എന്നാൽ പിന്നെ olympics കൂടെ കളിക്കണം എന്നൊരാശ വന്നു. olympics കളിച്ച് കഴിഞ്ഞപ്പം എല്ലാവരും കളിയാക്കി തുടങ്ങിയപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മെഡൽ മേടിക്കണം എന്നാൽ. അങ്ങനെ ചെയ്ത് ചെയ്ത് ഓരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വച്ച് വെച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പം എന്ന് പറഞ്ഞ് ഞാൻ വലിയ സ്റ്റാർ പ്ലെയറൊന്നുമല്ല. കാരണം ഞാൻ 4 olympics കളിച്ചപ്പോഴാണ് 2 മെഡൽ കിട്ടിയത്. എൻ്റെ കൂട്ടത്തിലുള്ള 11 പേരുണ്ട്, അവർ 2 olympics കളിച്ച് 2 മെഡലുണ്ട്. അപ്പം ഓരോരുത്തർക്കും പണ്ടൊരു കുട്ടി പറഞ്ഞു കേട്ടില്ലേ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവത്തില്ല. അതേ അവസ്ഥ തന്നെയാണ്. കുറച്ച് പേർക്ക് കുറേ സമയങ്ങളെടുക്കും, കുറച്ച് പേർക്ക് കുറച്ച് സമയത്ത് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്ന സ്പോർട്സ് ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും കലയിലുള്ളവരാണെങ്കിലും നിങ്ങളോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്താലും അത് നന്നായിട്ട് ചെയ്യുക, അതിനകത്ത് ഒന്നാമനാവാൻ ശ്രമിക്കുക. അത് പഠിക്കുന്ന കാര്യത്തിലാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലർക്കുള്ള കഴിവുകൾ പലതായിരിക്കാം. എന്റെ പക്ഷേ ഒരു പക്ഷേ ദൈവം ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് ഹോക്കി കളിക്കാനായിരിക്കാം. നിങ്ങളെ വിട്ടിരിക്കുന്നത് ചിലപ്പം കലയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താ പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലേക്കാണെങ്കിലും നേതൃത്വം കൊടുക്കാനാണെങ്കിലും ഏത് ലെവലിലേക്കായിക്കോട്ടെ, ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ടീനേജ് വയസ്സിലുള്ളവരാണ്. അതുകൊണ്ട് പറയുകയാണ്, എന്ത് ചെയ്താലും ഇനി ഉഴപ്പം തന്നെ നോക്കിക്കോ, ഉഴപ്പമാണെങ്കിൽ ഏറ്റവും നല്ല ഉഴപ്പനാവുക, അല്ലാതെ ഇടയ്ക്ക് നിൽക്കരുത് ഒന്നിലും. അപ്പം ഏറ്റവും നന്നായിട്ട് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, കൺസിസ്റ്റൻ്റായിട്ട് എല്ലാം ചെയ്യാൻ നോക്കുക. ഇതുപോലൊരു വലിയൊരു സ്വീകരണം ഒരുക്കിയതിന് നമ്മുടെ MLA-ക്കും MLA-മാർക്കും നമ്മുടെ ഒളിമ്പിക് അസോസിയേഷനും പിന്നെ പ്രത്യേകിച്ച് UC കോളേജിലും പിന്നെ ഇതിനിടയ്ക്ക് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്രസിഡന്റ് ഇരിപ്പുണ്ട് സ്പോർട്സ് കൗൺസിലിൻ്റെ, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി thank you very much. നിങ്ങളിൽ നിന്നും ഒത്തിരി ശ്രീജേഷ് പോലെ ഉണ്ടായി വരട്ടെ. Thank you.
അടുത്തതായി ശ്രീജേഷിന് സ്വീകരണം നൽകാൻ വന്നിട്ടുള്ള കായിക സംഘടനകൾ ഇവിടെ നിന്ന് ലിസ്റ്റ് വായിക്കും. അതനുസരിച്ച് വന്ന് നിങ്ങളുടെ സ്വീകരണം നൽകി.
ആദരിക്കുന്ന വേളയാണ്. ആദ്യമായി ആലുവ ഇന്ത്യൻ ക്രിസ്ത്യൻ കോളേജിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പൊന്നാട അണിയിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മാനേജറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഹോക്കി അസോസിയേഷന്റെ പ്രതിനിധിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വിളിച്ചോളൂ, വിളിച്ചോളൂ.
Aquatic Association.
Football അസോസിയേഷന്റെ പ്രതിനിധിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ബാസ്കറ്റ്ബോൾ അസോസിയേഷന്റെ പ്രതിനിധിയെ ക്ഷണിച്ചുകൊള്ളുന്നു.